നമസ്കാരം. 2-3 ദിവസം പച്ചക്ക് പറഞ്ഞിരുന്നില്ല, ചെറിയ പോസ്റ്ററുകൾ മാത്രമേ ഇട്ടുള്ളൂ. അല്പം മടുപ്പായി, അല്പം BP shoot ചെയ്തു തുടങ്ങി. ഇന്ന് ഞാൻ നിങ്ങളോട് പച്ചക്ക് പറയുന്നത്, 2-3 ദിവസങ്ങളായി കേരളത്തിൽ നടക്കുന്ന കോലാഹലങ്ങൾ നമ്മുടെ നാടിന് വേണ്ടിയിട്ടുള്ളതാണോ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കണ്ണീരും ചോരയും നീരും കൊടുത്ത് മഹാത്യാഗത്തിലൂടെയാണ് നമ്മുടെ ഈ മഹാരാജ്യം ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത്. കണ്ണീരും ചോരയും കൊടുത്ത് തന്നെ ത്യാഗപൂർവമായ സമരങ്ങളിലൂടെയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്, അത് ബ്രിട്ടീഷുകാരിൽ നിന്നും. എന്നാൽ ഇന്ന് നമ്മൾ തെരഞ്ഞെടുത്ത കൊള്ളക്കാരിൽ നിന്നും നമ്മുടെ കാർന്നോന്മാരുടെ പല അമ്മമാരുടെയും പല സഹോദരന്മാരുടെയും കണ്ണീരും ചോരയും ഈ കേരളത്തിന് പ്രത്യേകിച്ചും വല്ല പ്രാക്കുകൾ തരുന്നുണ്ടോ? നമ്മുടെ കേരളത്തിന് എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ പച്ചക്ക് പറയുന്നത് വളരെ കുറച്ച്, പക്ഷെ എന്നാലും പറഞ്ഞുകൊണ്ടിരിക്കും. കമ്മ്യൂണിസ്റ്റുകാർ ഇതിൻ്റെ അകത്ത് വന്ന് എന്റെ തന്തക്കൊക്കെ വിളിക്കും, അതൊന്നും എനിക്കൊരു വിഷയമല്ല. പക്ഷെ ഇപ്പോൾ എവിടെ എത്തി നിൽക്കണേ? ഒരു പാവം MLA, ഒരു കുടുംബിനിയായ MLA Paravur, അവരെ ചേർത്ത് വന്ന അപവാദം കമ്മ്യൂണിസ്റ്റുകാർക്ക് പൊള്ളി. ഉമ്മൻചാണ്ടിക്ക് ഒരു കുടുംബമുണ്ടെന്ന് ഇവർ ചിന്തിച്ചിരുന്നു. തെറ്റാര് ചെയ്താലും തെറ്റ് തന്നെ. രാഹുൽ മാങ്കൂട്ടത്തിനെയും കല്ലെറിയുന്നുണ്ട്, തെറ്റാണോ ശരിയാണോ എന്നൊക്കെയുള്ള പിന്നെ. അപ്പൊ നമ്മുടെ മുകേഷ്, ഗണേഷ്, സിദ്ദിഖ് ഇവരുടെയൊക്കെ കാര്യം. കേരളത്തിൽ ഇപ്പോൾ കുറെ ക്യാപ്സൂളുകൾ, അന്തം കമ്മി അടിമകളുണ്ടെങ്കിൽ ആരെയും തെറി പറഞ്ഞു തോൽപ്പിക്കാം. ഇപ്പൊ ബെന്നി ജോസഫിന്റെ പച്ചക്ക് പറയുന്ന പേജിൽ വന്നാൽ നിങ്ങൾക്കറിയാം എന്തോരം തെറിയാ പറയുന്ന. ഈ തെറിയൊക്കെ എനിക്ക് പുല്ല. പക്ഷേ ഞങ്ങളൊക്കെ ചങ്ക് പൊട്ടി ഈ നാട് നന്നാവാൻ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി LDF, UDF, BJP, Twenty20, Aam Aadmi, OIOP അങ്ങനെ ഒരു സംഘടനയ്ക്ക് വേണ്ടിയല്ല ഞാൻ പറയുന്നത്. ഞാൻ എപ്പോഴും ഈ നാട് നല്ല രാഷ്ട്രീയമുണ്ടായാൽ നല്ല രാഷ്ട്രമുണ്ടാവും. എന്റെ രാഷ്ട്രീയം LDFിനോ UDFിനോ BJPക്കോ ആർക്കും എതിരുമല്ല, സപ്പോർട്ടുമല്ല. നല്ലത് ചെയ്യണവനെ ഞാൻ സപ്പോർട്ട് ചെയ്യും. അതിലേറ്റവും കൂടുതൽ ഞാൻ വിമർശിക്കുന്നത് കമ്മ്യൂണിസ്റ്റിനെ തന്നെയാണ്, LDF ഗവൺമെന്റിനെയാണ്. കാരണം അവർ പറയുന്നതൊന്നും ചെയ്യുന്നത് മറ്റൊന്നും, പിന്നെ കയ്യിലിരിപ്പ് കുറച്ച് ഗുണ്ടായിസവും. ഈ ഗുണ്ടായിസമൊക്കെ വില പോവണപ്പേ.
വല്ലതും വില പോവോ? ചാവാൻ നടക്കുന്നവനെ കൊല്ലുമെന്ന് പറയുന്ന ഊച്ചാളി അന്തം കമ്മികളോട് ഞാൻ ചോദിക്കുകയാണ്, തെറി പറഞ്ഞോ തല്ലിയോ കൊന്നോ തോൽപ്പിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ സാധിക്കും, പക്ഷേ ഞാൻ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ഈ ഇടയായിട്ട് പാല ന്യൂസ് എന്ന് പറഞ്ഞ നമ്മുടെ സജി എന്ന് പറയുന്ന ഒരാൾ എന്റെ സുഹൃത്തായിരുന്നു. അദ്ദേഹത്തോടൊരു മാപ്പ് പറയേണ്ട കാര്യമുണ്ട്. ഞാൻ അദ്ദേഹത്തെ ഒന്ന് തെറ്റിദ്ധരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു വീട് ജപ്തിയും ലോണൊക്കെ വന്നപ്പോ എന്റെ സുഹൃത്തായിരുന്നു. പക്ഷെ എന്നോട് പലരും പറഞ്ഞ് അദ്ദേഹത്തെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിച്ചതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൽ നിന്ന് ഇത്തിരി അകന്നു നിൽക്കുമായിരുന്നു. പക്ഷെ ഈ ഇടയായിട്ട് സജി പാല എന്ന് പറയുന്ന ആ മനുഷ്യൻ എന്നെക്കാട്ടിലും പ്രായം കുറവാണ്. പക്ഷെ ഞാനിത് പെയിന്റൊക്കെ അടിച്ചു വെച്ചിട്ടാണ്, പുള്ളി വളരെ സ്ട്രെയിറ്റ് ആണ്, അതുകൊണ്ട് പുള്ളി പെയിന്റും അടിച്ചിട്ടില്ല. സജി പാലനോട് ഒരു ക്ഷമ പറഞ്ഞുകൊണ്ട് തന്നെ ഇന്നത്തെ പച്ചക്ക് പറയുന്നത്, തെറ്റിദ്ധാരണകളുടെ പുറയിലും പല കാര്യങ്ങൾ എപ്പോഴും ഉണ്ടാവും. അപ്പൊ തെറ്റ് തെറ്റാണെന്ന് തന്നെ പറയണം. ഈ ഇടയ്ക്ക് വി ഡി സതീശനും നമ്മുടെ നിയമസഭയിൽ തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞു. നമ്മുടെ പിണറായി വിജയൻ അങ്ങനെ തെറ്റ് തെറ്റാണെന്ന് പറയുമോ? കാരണം മഹാരാജാവാണ്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. ഇപ്പൊ ബെന്നി ജോസഫിന് ഒരു സപ്പോർട്ടും വേണ്ട. ബെന്നി ജോസഫ് എന്ന വ്യക്തിക്ക് മുന്നോട്ടുള്ള ജീവിതത്തിനോ ഭക്ഷണത്തിനോ പാർപ്പിടത്തിനോ ദൈവം സഹായിച്ചു. 10-28 കൊല്ലം ദുബായിൽ പണിയെടുത്തുകൊണ്ട് ഒന്നും വേണ്ട. എനിക്ക് യൂട്യൂബിൽ നിന്നും ഒന്നും വരുന്നില്ല, കാരണം ഇവന്മാരെപ്പോഴും റിപ്പോർട്ട് അടിക്കണം. എനിക്ക് വേണ്ട, ഞാനിത് നിർത്തൂല. പക്ഷെ ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നുമുള്ള വരുമാനം കൊണ്ടല്ല ഞാൻ പച്ചക്ക് പറയുന്നത്. അതും അന്തം കമ്മികൾ നുണ പറയുന്നതാണ്. ഞാനാണെങ്കിൽ എന്റെ പ്രോഗ്രാം ഷെയർ ചെയ്യോ സബ്സ്ക്രൈബ് ചെയ്യോ എന്ന് പറയാറുമില്ല, എനിക്കൊരു സൗകര്യമില്ല. പക്ഷേ പലരുടെയും കണ്ണീര് കേരളത്തിൽ വീണപ്പോൾ കേരളം നശിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഈ അയ്യപ്പന്റെ ശബരിമലയിൽ രണ്ട് സ്ത്രീകളെ കയറ്റാൻ പിണറായി സർക്കാർ എന്തോരം കഷ്ടപ്പെട്ടു എന്ന് നമുക്കറിയാം അല്ലേ? രണ്ട് സ്ത്രീകളെ പോലീസിന്റെ സഹായത്തോടുകൂടി വെല്ലുവിളിയോടുകൂടി ശബരിമല കയറ്റിയ ആള് ഇപ്പോൾ അയ്യപ്പ ആഗോള സംഗമം നടത്തണം. എന്നിട്ട് എത്ര രൂപ പൊടിച്ചു? പല വലിയ വലിയ ബാങ്കുകളിൽ നിന്നൊക്കെ സ്പോൺസർഷിപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് നാട്ടുകാർ പശുവിനെയും മക്കളെ പഠിപ്പിക്കാനും വീട് വെക്കണമെന്നും തന്നെ ഊറ്റണത്. ബാങ്കിന്റെ കൊള്ളയെക്കുറിച്ച് ഞാൻ പറയാൻ ഇപ്പൊ ആളല്ല. ബാങ്ക് എന്ന് പറഞ്ഞാൽ മുടിഞ്ഞ കൊള്ള. ഇന്നത്തെ വിദ്യാഭ്യാസം തന്നെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചതിച്ച് കാശുണ്ടാക്കുന്ന, പറ്റിച്ച് കാശുണ്ടാക്കുന്ന ഒരു വിദ്യാഭ്യാസം. അപ്പൊ അതൊക്കെ അനുഭവിക്കും, അതൊക്കെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കേരളത്തിൽ LDFും UDFും BJP ഒക്കെ തെരുവിൽ തമ്മിൽ തല്ലണ ഒരു സ്റ്റേജ് എത്തിയിട്ടുണ്ട്. ഇനി വെട്ടുകുത്തുമാവും. വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. പോലീസിനോ പട്ടാളത്തിനോ കോടതിക്കോ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലോട്ടാണ് കേരളം പോണത്. ഞാൻ പലപ്പോഴും പറഞ്ഞു. ഇപ്പോൾ ആ പറവൂര് തന്നെ ഉണ്ടായ സംഭവം എന്തൊരു മോശപ്പെട്ട കാര്യമാണ്. ഇന്നലെ അയ്യപ്പന്റെ അവിടെ വെള്ളാപ്പള്ളി നടേശൻ വന്നിട്ട് പിണറായി വിജയന് ഒരു സർട്ടിഫിക്കറ്റ്. ഇതൊന്നും ഇവർക്ക് മനസ്സിലാവണല്ലേ? യോഗി ആദിത്യനാഥ് മാത്രമല്ല, ആർക്കും സർക്കാർ ഒരു കത്തെഴുതി നമ്മുടെ മക്കളുടെ കല്യാണത്തിനോ നമ്മുടെ കല്യാണത്തിനോ മുഖ്യമന്ത്രിക്കോ പ്രധാനമന്ത്രിക്കോ ഒരു കത്തെഴുതിയാൽ അറിയുന്നവരാണെങ്കിൽ അതിനൊരു മറുപടി വരും, ഓൾ the best എന്നും പറഞ്ഞു. അത് വായിച്ചപ്പോഴെങ്കിലും അന്തം കമ്മിക്ക് ബോധം വേണ്ടേ? അല്ലെങ്കിൽ RSSുമായി നിങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് തുറന്നു പറ. UP-യിലെ യോഗി എന്ന മുഖ്യമന്ത്രിയെ ഒരു യോഗ്യനല്ലെന്നും പറഞ്ഞ് തെറി പറയണവരല്ലേ അന്തം കമ്മികൾ? എടാ ക്യാപ്സ്യൂളുകളെ, അടിമകളെ, അണികളായ അടിമകളെ, തെറി പറയാൻ കാശ് കൊടുത്തിരുത്തിയേക്കണ പാർട്ടി പ്രവർത്തകരോട് ഞാൻ ചോദിക്കുവാണ്, ഈ RSSകാരനെ പിന്നെ ക്ഷണിച്ചെന്തിനാ? നീയൊക്കെ ചോറാണോ തിന്നണത്, അല്ലെ പട്ടിത്തീട്ടമാണോ തിന്നണത്? പട്ടിത്തീട്ടം തിന്നാ ഇതിലും ബുദ്ധി ഉണ്ടാവും. വളരെ ദയനീയമാണ് കേരളത്തില്. നമ്മുടെ മക്കളൊക്കെ പോവല്ലേടാ. അപ്പൊ ഇതിന്റെ അടിയിൽ വന്ന് തന്തക്ക് വിളിച്ചിട്ടോ എന്നെ എന്തെങ്കിലും ചീത്ത പറഞ്ഞിട്ടോ കാര്യമില്ല. കേരളം അങ്ങോട്ട് നശിച്ച് നാരായണക്കല്ലിടോ. ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ 500 കോടി കാണാനില്ല അവരുടെ ക്ഷേമനിധിയിലേക്കുള്ള. കേരള വാട്ടർ അതോറിറ്റിയുടെ 700 കോടി കാണാനില്ല. കളമശ്ശേരിയിലെ 7 കോടി കാണാനില്ല. തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലെ 10 കോടി കാണാനില്ല. എടാ, ഇതൊക്കെ നമ്മളാണ് അടക്കണത്. ഇന്നിപ്പോ GSTയിൽ മനോരമ വലിയൊരു വാർത്ത കാണിച്ചു, പല ചാനലും കാണിച്ചു. GST വരുമ്പോൾ ക്യാൻസറിന്റെ മരുന്നിന് 10,000 കുറയും, 20,000 കുറയുന്നു. 10,000 രൂപയുടെ മരുന്നിന് 1 ലക്ഷം ഇട്ടിട്ടാണ് 10,000 രൂപ കുറക്കണമെന്ന്. അതായത് MRP fix ചെയ്യുന്നത്, മരുന്നിൽ maximum retail price MRP fix ചെയ്യുന്നത് കമ്പനി സ്വന്തമാണ്. അപ്പോൾ ഒരു ചുക്കിനും ചുണ്ണാമ്പിനുമുള്ള ഒരു സാധനത്തിന് ഇവർ 10 ലക്ഷം ഇട്ടിട്ട് അതിൽ 50% ഡിസ്കൗണ്ട് തന്നാലും വില ഇവരിട്ടേക്കണതല്ലേ. നമ്മുടെ മക്കൾക്ക് എന്ത് പറ്റി? ഇത്രയും ഒന്ന് ശരിയാണല്ലോ, വിദ്യാഭ്യാസം തന്നെ ഉടായിപ്പാണ്, അവാർഡുകൾ ഉടായിപ്പാണ്. ഉന്നതനും പ്രമുഖനും കാശ് കൊടുത്ത് രാഷ്ട്രീയ നേതാക്കളും ലണ്ടനിൽ നിന്നും ചാനലുകളിൽ നിന്നൊക്കെ അവാർഡ് മേടിക്കുകയും. ഇതെങ്ങോട്ടാ നമ്മൾ പോണത്? നിയമവാഴ്ച പാടെ നഷ്ടപ്പെട്ടു. പോലീസുകാർക്ക് പുറത്തിറങ്ങാൻ ഈ ഭയമായി തുടങ്ങി. കാരണം പിള്ളേര് ഗതികെട്ട് കഴിയുമ്പോൾ അളമുട്ടിയാൽ ചേരയും കടിക്കും, അല്ലെങ്കിൽ അളമുട്ടിയാൽ നീർക്കോലിയും കടിക്കും. നമ്മളൊന്നും ഒരാളെ തല്ലാനോ തെറി പറയാനോ കാലത്ത് കുളിച്ചിറങ്ങാറില്ല. പക്ഷെ ഇന്നത്തെ രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും പോലീസുകാരുടെയൊക്കെ ചില, എല്ലാവരും അല്ലെങ്കിലും നല്ലൊരു ശതമാനം മോശമായതുകൊണ്ട് പണ്ട് വിരലിൽ എണ്ണാവുന്ന ഒറ്റപ്പെട്ട ആൾക്കാരായിരുന്നു പോലീസിലും രാഷ്ട്രീയത്തിലൊക്കെ മോശക്കാർ. ഇന്ന് അതിന്റെ പെർസെന്റേജ്, അതിന്റെ തോത് വളരെ വർദ്ധിച്ചിരിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന അമ്മമാര് കേട്ടാ മതി കേട്ടത്, അമ്മ പെങ്ങന്മാരെന്നെ കേട്ടാ മതി. പാർട്ടിയുടെ ശവച്ചോറ് തിന്നുന്ന, പാർട്ടിയുടെ കട്ടെടുത്ത പിരിച്ചെടുത്ത ഉച്ഛിഷ്ടം കഴിക്കുന്ന അണികളിത് കേൾക്കണ്ട, വേഗം സ്ഥലം വിട്ടോ. ഞാനിവിടെ പറയുന്ന കണ്ണീരും കൈയുമായി ജീവിക്കുന്ന മാതാപിതാക്കളോടാണ്.
ഇന്നും 3.5 കോടി രൂപയുടെ കഞ്ചാവ് തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ പിടിച്ചിട്ടുണ്ട്. ഈ കഞ്ചാവ് കഞ്ഞി വെക്കാനാണ് അല്ലെ പാർട്ടിക്ക് തിളപ്പിച്ചു കൊടുക്കാനാണ്? രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയ നേതാക്കന്മാരും പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ടാണ് ഇവിടെ ഇത്രയും അഴിമതിയും അക്രമവും നടത്തുന്നത്. ഇവർക്ക് ജീവിക്കണം. പക്ഷെ ഇത് വല്ലാത്ത കളിയാണ്. ഏതായാലും ഈ പിണറായി വിജയന്റെയും വെള്ളാപ്പള്ളി നടേശന്റെയും ഗോവിന്ദന്റെയും പഴയ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒക്കെ തന്നെ ഒരു 3-4 കൊല്ലം മുമ്പുള്ള പ്രസംഗങ്ങൾ കേട്ടാൽ അത് ക്രിസ്ത്യാനിനെയാണെങ്കിലും മുസൽമാനെയാണെങ്കിലും ഹിന്ദു ഭക്തന്മാരെയാണെങ്കിലും അയ്യപ്പനാവട്ടെ, ഗുരുവായൂരപ്പനാവട്ടെ, പത്മനാഭസ്വാമി ക്ഷേത്രമാവട്ടെ, ഈ പിണറായിയൊക്കെ പറഞ്ഞേക്കണ പഴയ സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കിയാൽ മലയാളി നീയൊക്കെ മന്ദബുദ്ധിയായി പോയാ. എന്റെ സഹോദരന്മാരെ, നമ്മൾ പൊട്ടന്മാരാണോ? 4 വോട്ടിന് വേണ്ടി സ്വാമിയെ തുടർഭരണം തരണേ, അയ്യപ്പോ തുടർഭരണം തരണേ, അല്ലേ? കഠിനമാണ് അയ്യപ്പോ, കഠിനമാണ് ഈ രാഷ്ട്രീയക്കാരുടെ ഈ മനസ്സ്. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്നവർ ഇതൊന്ന് എല്ലാവരിലും എത്തിക്കാൻ ഷെയർ ചെയ്യുക. പാർട്ടിക്കാർ എന്നെ വളരെ ശക്തമായി സർക്കാരിന്റെ നികുതിപ്പണം കൊടുത്തുകൊണ്ട് തന്നെ എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കണം. അതൊന്നും എനിക്കൊരു വിഷയമല്ല. മാതാപിതാക്കളുടെ കണ്ണീര് ചോറിലും മണ്ണിലും വീണു തുടങ്ങി. ഈ നാട്ടിലെ സത്യസന്ധമായി ജീവിക്കുന്ന അധ്യാപകർ, കർഷകർ, പണിയെടുത്ത് തിന്നുന്നവരുടെ കണ്ണീര് ചോറിലും മണ്ണിലും വീണു തുടങ്ങി. നീയൊക്കെ ശ്രദ്ധിച്ചിരുന്നു. ഞാൻ വളരെയധികം കുറച്ചു. ഞാൻ ഒത്തിരി ചാരിറ്റി ചെയ്യണ ഒരാൾക്കാണ്. ഞാൻ ഒത്തിരി ആൾക്കാരെ സഹായിക്കണ ഒരു പരിപാടിയാണ്. മടുത്തു. എനിക്ക് BP shoot ചെയ്തിട്ട് ഡോക്ടർമാർ പറഞ്ഞു, താനിനി നിർത്തണമെന്ന് പറഞ്ഞു. സാക്ഷാൽ യേശുക്രിസ്തുവും ശ്രീനാരായണ ഗുരുവും ഗാന്ധിജി ഒക്കെ വന്നാലും പടച്ചോനും കൂടി വന്നാലും ശരി, കേരളം രക്ഷപ്പെടാൻ സാധ്യതയില്ല. കഞ്ചാവും മയക്കുമരുന്നും അടിച്ച് പെറ്റ തള്ളയെ തല്ലിക്കൊല്ലുന്ന, പെറ്റ തള്ളയെ ബലാത്സംഗം ചെയ്യുന്ന മലയാളികളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അന്തം കമ്മികൾ, ഈ രാഷ്ട്രീയ ഉഡായിപ്പ് അണികൾ എന്താണ് കാണിച്ചു കൂട്ടണത്? ഈ ചാനൽ തുറന്നാൽ ജനങ്ങൾക്ക് വേണ്ട എന്തെങ്കിലും കാര്യം ഒരു ചർച്ച ചെയ്യണ്ട. അവൻ പെണ്ണ് പിടിച്ചു, ഇവൻ ആ പെണ്ണിനെ അങ്ങോട്ട് കൊണ്ടുപോയി ഗർഭം കലക്കി, കട്ടിലിന്റെ അടിയിൽ, ഇവിടുത്തെ പാർട്ടി സെക്രട്ടറിയുടെ കട്ടിലിന്റെ അടിയിൽ ക്യാമറ വെച്ച ആൾക്കാരാണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ വിഷയമല്ല നമ്മൾ ചർച്ച ചെയ്യണം. വിദ്യാഭ്യാസം ഉന്നമനത്തിലെത്തിക്കാൻ, വ്യവസായങ്ങൾ നല്ല നിലയിലെത്തിക്കാൻ, കൃഷി നല്ല നിലയിലെത്തിക്കാൻ, കുടുംബജീവിതവും സന്തോഷവും അഭിമാനവും നമ്മുടെ സുരക്ഷയും എല്ലാം വർദ്ധിപ്പിക്കാൻ വേണ്ടി ലോകം കഷ്ടപ്പെടുമ്പോൾ കേരളത്തിലെ ചർച്ച എന്താ? അവൻ പെണ്ണു പിടിച്ചു, ഇവൻ കഞ്ചാവടിച്ചു, അപ്പനെ കൊന്നു, അച്ഛനെ പിതാവിനെ മകൻ വെട്ടിക്കൊന്നു. ഇതല്ലാണ്ട് എന്തെങ്കിലും ഒരു നല്ല വാർത്ത പറയാനുണ്ട? ഇപ്പൊ തന്നെ എത്ര കോടി രൂപ മുടക്കിയാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്? ആരെ പറ്റിക്കാന്? അതുകൊണ്ട് ഈ നാടിനെ ഇഷ്ടപ്പെടുന്നവർ, എന്നെ ഇഷ്ടപ്പെടുന്നവരല്ല, ഈ നാടിനെ ഇഷ്ടപ്പെടുന്നവർ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ പലരിലും എത്തിക്കണം. ഈ പ്രാവശ്യം നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ദൈവത്തെ ഓർത്ത് പാർട്ടി നോക്കരുത്, ചിഹ്നം നോക്കരുത്. കൈപ്പത്തിയും താമരയും അരിവാൾ ചുറ്റിക കടാര കുടാര കുന്തം കൊടച്ചക്രം നോക്കരുത്. നിങ്ങളുടെ സ്ഥാനാർത്ഥി മനുഷ്യത്വമുള്ളവനാണോ, മര്യാദയുള്ളവനാണോ, സത്യസന്ധനാണോ, അറ്റ്ലീസ്റ്റ് അവനൊരു കുടുംബം നോക്കാൻ കഴിവുള്ളവനാണോ? കണ്ട കള്ളനും കൊലപാതകിക്കും 51 വെട്ടുവെട്ടി സഹപ്രവർത്തകനെ കൊന്നവനെയൊന്നും ദൈവത്തെ ഓർത്ത് തെരഞ്ഞെടുക്കല്ലേ. ഈ നാട് നാരായണക്കല്ലിട്ട് പോകും. എന്റെ 3 മക്കളെ കയറ്റിവിട്ട് ഞാനും ഓൾമോസ്റ്റ് ഗുഡ് ബൈ പറയാറായി. പ്രായം കൊണ്ടും ലോകത്ത് നിന്നും ഒക്കെ പോവാറായി. പക്ഷെ നിങ്ങൾ അനുഭവിക്കാൻ പോണ ദുരിതം ഓർത്തിട്ടാണ് എനിക്ക് BP shoot. എനിക്ക് ബാങ്ക് ബാലൻസ് ഇല്ലാഞ്ഞിട്ടല്ല, എന്റെ മക്കൾക്ക് എന്തെങ്കിലും ദുരിതം ഉണ്ടായിട്ടല്ല, എന്റെ വൈഫിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടല്ല. ഞാൻ ഈ നാടിനെ ഓർത്ത് ഈ നാട്ടിൽ നടക്കുന്ന മ്ലേച്ഛത്തരം, അലവലാതി ചെറ്റത്തരം കണ്ട് വേദനിച്ചിട്ടാണ് എനിക്ക് BP shoot ചെയ്തത്. ഒന്നല്ലേ ഞാൻ പ്രാന്തിന്റെയും കൂടി ചികിത്സ ചെയ്യേണ്ടി വരും. കാരണം ഒരു കൊടിയുടെ കീഴിൽ നിന്ന് LDF ആവട്ടെ, UDF ആവട്ടെ, BJP ആവട്ടെ, ഇന്നും രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന BJPയുടെ നേതാവ് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. കാരണം മരിച്ച വീട്ടിൽ പോലും ഒരു പത്രപ്രവർത്തകൻ എങ്ങനെ പെരുമാറണമെന്നറിയില്ല. അപ്പൊ സെപ്റ്റിക് ടാങ്കിനേക്കാൾ വളരെ മോശപ്പെട്ട നിലവാരത്തിൽ മലയാളികളായിക്കൊണ്ടിരിക്കുക. മലയാളി എന്ന് പറഞ്ഞാൽ എത്ര നല്ല സംസ്കാരവും സാക്ഷരതയും മര്യാദയൊക്കെയുള്ള എന്തൊരു നല്ല ജനമായിരുന്നു കേരളം. കഴിയുമെങ്കിൽ നിങ്ങൾ ഈ ഇവന്മാർക്ക് തന്നെ ഒരു ഭരണവും കൂടി കൊടുക്കുക. ഈ നാട് നശിച്ച് നാരായണക്കല്ലിടും. എന്ത് തെറ്റ് ചെയ്താലും ഇവർ വന്ന് ന്യായീകരിക്കില്ല. അപ്പൊ ആ പോലീസുകാർ തന്നെ തല്ലി ഒരുത്തനെ പണ്ടാറൊടുക്കിയിട്ടും പിണറായി വിജയൻ എന്ന നമ്മുടെ മുഖ്യമന്ത്രി നിയമസഭയിൽ വന്ന് എന്ത് തള്ള തള്ളി, എന്ത് നുണയാണ് പറഞ്ഞത്. ഇവർക്കൊരു പ്രിവിലേജ് ഒക്കെ ഉണ്ട്. പണ്ട് രാജ്ഞിയുള്ളപ്പോ, ബ്രിട്ടീഷ് രാജ്ഞിയുള്ളപ്പോ കൊടുത്ത MLA-മാർക്കും MP-മാർക്കും ഹൗസിന്റെ അകത്ത് എന്തും പറയാം. ദേ ഇപ്പൊ ഉണ്ണികൃഷ്ണൻ എന്നെ പോടാന്ന് പറഞ്ഞു. ഇത് നിന്റെ നേതാവിനോടാണ് പറയണമെങ്കിൽ ഈ നാട് നന്നായനെ. ഉണ്ണികൃഷ്ണന് മനസ്സിലായോടാ, നിന്നെപ്പോലെ നാട് കൊള്ളയടിച്ച് പാർട്ടിയുടെ ചെലവിൽ പിരിച്ചു തിന്നുന്ന ഉണ്ണികൃഷ്ണ, നീയൊക്കെയാണ് ഈ നാടിന്റെ ശാപം. ഞാൻ പറയുന്നത് എന്റെ നാട് രക്ഷപ്പെടാൻ, എന്റെ നാട്ടിലുള്ള മക്കൾ, പ്രത്യേകിച്ചും മലയാളികൾ രക്ഷപ്പെടാനാടാ ഞാൻ പറയണ ഉണ്ണികൃഷ്ണ. നീ കണ്ട ഗുണ്ടകളുടെയും പാർട്ടിക്കാരുടെയും പിരിവെടുത്ത് നക്കി തിന്നിട്ട് എന്നെ തെറി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് ശരിക്കും അനുഭവിക്കും.
ഞാനിപ്പോൾ മലയാളികൾ എന്റെ വീട്ടുമുറ്റത്ത് രോഗികളായാലും ഒക്കെ വന്നാൽ ഞാൻ പറയുന്നത് നിങ്ങൾ MLAയുടെ അടുത്തും കളക്ടറിന്റെ അടുത്തും പോകാനാ പറയുന്നത്. കാരണം നമ്മ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, ഇവന്മാർ പെണ്ണു പിടിച്ചോണ്ടിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടുത്തെ മന്ത്രിമാർക്കോ MLAക്കോ MPക്കോ ഒക്കെ കളക്ടർക്കോ ഒക്കെ വില മൂലക്കുരു വന്നാൽ ഇവർ അമേരിക്കയിൽ പോയി ചികിത്സിക്കും. എനിക്കോ നിങ്ങൾക്കോ നമ്മുടെ കിഡ്നി പോവുകയോ കരൾ രോഗം വന്നാൽ നമ്മ പാട്ട് പാടണം. മാനസമൈനെ പെരിയാറെ പാട്ടുപാടി ബക്കറ്റുമായിട്ട് നമ്മ തെണ്ടണം. അപ്പൊ നമ്മ തെണ്ടികളാണ്. എന്നാണ് മലയാളികളെ നിങ്ങൾ ഇത് മനസ്സിലാക്കാൻ പോകുന്നത്? ഞാനിത് പറഞ്ഞു പറഞ്ഞു തോറ്റു. തെറി തുടങ്ങിക്കോ. ഈ ഉണ്ണികൃഷ്ണനെയൊക്കെ നിങ്ങളാണ് തെറി പറയേണ്ടത്. വേണ്ടാട്ടാ, അവനോടൊന്ന് നന്നാവാൻ പറഞ്ഞാൽ മതി. കാരണം നമ്മളാ പണിക്ക് പോകണ്ട. ഉണ്ണികൃഷ്ണൻ KI എന്തുകൊണ്ട് കേരളയിലാണാവെന്നറിയില്ല. ഉണ്ണികൃഷ്ണന് നിങ്ങൾ മറുപടി കൊടുക്കുക, ഞാൻ കൊടുക്കൂല. എന്നെ തന്തക്ക് വിളിക്കണവരോട് എനിക്കിപ്പോ വളരെ സന്തോഷമാണ്. കാരണം എന്റെ പിതാവ് മരിച്ചതുകൊണ്ട് എനിക്കിടക്കിടക്ക് ഓർക്കാല്ല, അതുകൊണ്ട് പറഞ്ഞു. പക്ഷെ നിന്നെയൊക്കെ തന്തക്കും വിളിക്കാൻ പറ്റില്ല. കാരണം ഒളിവിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ഉടായ്പില ഉണ്ടായതുകൊണ്ട് അതും പറയാൻ പറ്റില്ല. അപ്പൊ ശ്രദ്ധിക്കുക, ഈ നാട് കുട്ടിച്ചോറായിക്കൊണ്ടിരിക്കുകയാണ്, കട്ടുമുടിച്ചോണ്ടിരിക്കുകയാണ്, ഏത് തരത്തിലും കൊള്ളയടിച്ചോണ്ടിരിക്കുകയാണ്. സർക്കാരിന്റെ കണക്ക് നോക്കിയാൽ ഞെട്ടിപ്പോവും. നമ്മുടെ നികുതികളൊക്കെ വർദ്ധിക്കുന്നു, ജീവിത ചെലവ് വർദ്ധിക്കുന്നു. ഇവർക്കൊരു പ്രശ്നമില്ലേ? രാഷ്ട്രീയക്കാരുടെ ജീവിതം സുഖമായിട്ട് ജീവിക്കാം, അർമാദിച്ച് ജീവിക്കാം. അതുകൊണ്ട് യുവാക്കളും യുവതികളും ഇനി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമ്പോൾ പാർട്ടി നോക്കരുത്, ചിഹ്നം നോക്കരുത്. നല്ല വ്യക്തിത്വങ്ങൾ, കക്കാതെയും മോഷ്ടിക്കാതെയും അഴിമതി നടത്താതെയും അക്രമം നടത്താതെയും മനുഷ്യത്വവും രാജ്യസ്നേഹവുമുള്ള, അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ നാട് കൊള്ളയടിക്കില്ലെന്ന് നിങ്ങളുടെ കൂടെ ജനകീയ വിഷയങ്ങളിൽ ഉണ്ടാവും എന്നുള്ളവരെങ്കിലും നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് എന്റെ ചില ഗ്രൂപ്പിലുള്ളവർ പറയും, താൻ രാഷ്ട്രീയം പറയില്ലെന്ന്. രാഷ്ട്രീയം പറയാണ്ടിരുന്നാൽ മന്ത്രി രാജാവാവും, രാജാവാവും. അതുകൊണ്ട് സൂക്ഷിക്കുക. അയ്യപ്പനെ വരെ, അയ്യപ്പന്റെ 4 കിലോ സ്വർണം പോയി, എന്താ ഇവരൊന്നും മിണ്ടാത്തത്? ഇവിടുത്തെ ഓരോ നേതാക്കന്മാരുടെ ആസ്തി എന്ന് പറഞ്ഞ് AKG centre പോലും തട്ടിയെടുത്തതായാണ് ഇപ്പൊ വാർത്ത വരുന്നത്. പാട്ടത്തിനെടുക്കോ എങ്ങനെ എടുത്തോ അതങ്ങോട്ട് അടിച്ചു മാറ്റി. അപ്പൊ നമ്മൾ കാലത്തെ കുളിച്ച് പണിക്ക് പോകുന്നത് ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരെയും മന്ത്രിമാരെയും ഭരണകൂടത്തിനെ തീറ്റിപ്പോറ്റാനാണ്. അല്ലാണ്ട് ഈ നാട് രക്ഷപ്പെടാൻ നമ്മളിപ്പോ ഒന്നും ചെയ്യണില്ല. നമ്മൾ കാലത്തെ പണിയെടുക്കണ്, നികുതി അടച്ച് ഇവന്റെയൊക്കെ മൂലക്കുരു, ഇവന്റെയൊക്കെ അമേരിക്കയിലെയും ലണ്ടനിലെയും ചികിത്സയും ഇവന്റെയൊക്കെ 40 കാറിലുള്ള യാത്രയും ഹെലികോപ്റ്റർ യാത്രക്കും നമ്മൾ നികുതി അടച്ചോണ്ടിരിക്കുന്നു. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾ സാധനങ്ങൾ മേടിക്കുമ്പോൾ, പലവ്യഞ്ജനങ്ങൾ മേടിക്കുമ്പോൾ. ഏതായാലും ഇന്നത്തെ എപ്പിസോഡ്, സജി പാല എന്ന് പറഞ്ഞ ഒരാൾ ഇന്നലെ ഒരു ഡയലോഗ് അടിച്ചു, അതെന്റെ ഹൃദയത്തിൽ കൊണ്ടിട്ട് എന്റെ ഓരോ തുള്ളി രക്തവും ചാവുന്നത് വരെയും ഞാൻ ഈ നാടിന് വേണ്ടി ശബ്ദിക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്റെ ബാറ്റൺ നിങ്ങൾക്ക് തരാൻ എനിക്ക് ഇഷ്ടപ്പെട്ട്. സത്യസന്ധമായി നിങ്ങൾക്ക് പ്രവർത്തിക്കാനാവട്ടെ. ഒരു ചതിയിലും വഞ്ചനയിലും പോയി പെടാതിരിക്കാൻ സൂക്ഷിക്കുക. ചതിയാണ് നമ്മുടെ ചുറ്റും കൂടുതൽ. തീർച്ചയായും സജി പാലക്ക് മുന്നോട്ട് പോകാനുള്ള എന്നെ കൊണ്ടാവുന്ന എല്ലാ സഹായവും താങ്കൾക്കുണ്ടാവും. ഒന്നും വേണ്ടെന്ന് പറഞ്ഞാലും ഇപ്പോൾ നിരവധി പേർ ഷാജൻ സ്കറിയെ കൂടാതെ നിരവധി പേർ പച്ചക്ക് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വന്ന് പട്ടി കടിക്കുമ്പോൾ, നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഭ്രാന്ത് വരുമ്പോൾ മാത്രമേ ഈ പട്ടികടിയുടെയും ഭ്രാന്തിന്റെയും വിഷമം മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് എന്നെ ഇതിൽ തെറി പറയുമ്പോൾ, ഷാജൻ സ്കറിയെ തെറി പറയുമ്പോൾ, സജി പാലയെ തെറി പറയുമ്പോൾ നിങ്ങൾ അവരെ തെറി പറയണ്ട, ഒന്ന് നന്നായി കൂടെടാ, നിനക്കുമില്ലേ മാതാപിതാക്കൾ, നിനക്കുമില്ലേ മക്കൾ എന്നൊക്കെ ഒന്ന് ചോദിച്ചാൽ മതി. രാഷ്ട്രീയ പാർട്ടി നമ്മളെ തെറി പറഞ്ഞ് തോൽപ്പിക്കാനും തല്ലി തോൽപ്പിക്കാനും നികുതി പണം എടുത്ത് ഉപയോഗിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഏതായാലും അയ്യപ്പന് തന്നെ രക്ഷയില്ല. അയ്യപ്പന്റെ സ്വർണം 4 കിലോ സൂക്ഷിക്കാൻ അയ്യപ്പന് പറ്റണില്ല. ദൈവത്തെ പോലും 4 വോട്ടിനു വേണ്ടി വിൽക്കുന്ന തറ രാഷ്ട്രീയക്കാർ, വെറും ചെറ്റ രാഷ്ട്രീയക്കാരാണ് ഈ നാടിന്റെ ശാപം. അതുകൊണ്ട് ഒരിക്കൽ കൂടി യുവാക്കളോടും യുവതികളോടും വിദ്യാർത്ഥികളോടും കൈയെടുത്ത് പറയുന്നു, നിങ്ങൾ രാഷ്ട്രീയത്തിൽ ചോദ്യങ്ങൾ ചോദിക്കണം. LDF UDF ഒന്നും നോക്കാതെ നല്ല വ്യക്തികളെ, നല്ല മനുഷ്യരെ തെരഞ്ഞെടുക്കുക. വേറൊരുത്തനും കൂടി വന്നിട്ടുണ്ട്, അജയൻ ആരോമൽ. ഇനി ഇവന്റെയൊക്കെ നമ്മൾ പേജിൽ പോയി നോക്കിയാൽ അത് ലോക്ക് ചെയ്തിട്ടുണ്ടാവും, തന്തയില്ലാത്ത അഡ്രസ് ഇല്ലാത്തായിരിക്കും. ഏതായാലും അവന്റെ അപ്പന്റെ പേര് പറഞ്ഞിട്ടുണ്ട്, നല്ല രസമുള്ള പേരാണ്, നീ പോടാ ആ മൈമോനെ എന്ന് പറഞ്ഞത് അവന്റെ അപ്പന്റെ പേര്, നല്ല പേര്. ആനക്കുണ്ടായതാണ്, ആനയുടെ പടമാണ് വെച്ചേക്കണം. എന്തെങ്കിലും ആവട്ടെ, ആനയുടെ തൊലിക്കെട്ടിയും കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയുള്ളവരൊക്കെ പറയട്ടെ. ഏതായാലും ഒരിക്കൽ കൂടി പറയുന്നു, അയ്യപ്പനെ വിറ്റു. ഇപ്പൊ ന്യൂനപക്ഷ സംഗമം നടത്താൻ പോണ്. എലക്ഷൻ അടുക്കാറാവുമ്പോൾ പല തട്ടിപ്പുമായിട്ട് വരും. തുടർഭരണം കൊടുത്താൽ ഈ നാട് മുടിഞ്ഞ് നാരായണക്കല്ലിടുമെന്ന് പച്ചക്ക് പറയുകയാണ്. അല്ലാണ്ട് തന്നെ എല്ലാം തീർന്നിരിക്കുകയാണ്. കളവും അഴിമതി അല്ലാണ്ട് ഒന്നുമില്ല. പിന്നെ ഇവര് തെളിവില്ലാണ്ട് കക്കുമ്പോൾ നമ്മളെവിടെ നിന്ന് തെളിവ് കൊണ്ടുവരും? വിജിലൻസിൽ കൊടുത്തിട്ട് കാര്യമില്ല, ക്രൈംബ്രാഞ്ചിൽ കൊടുത്തിട്ട് കാര്യമില്ല, എല്ലാം അവർക്ക് ഫേവറബിൾ ആയിരിക്കും. വിവരാവകാശം ചോദിച്ചാൽ കിട്ടില്ല. അങ്ങനെ നിയമവാഴ്ച നഷ്ടപ്പെട്ട് നിയമാനുസൃതം ജീവിക്കാനും സത്യസന്ധമായി ജീവിക്കാൻ പറ്റാത്ത ഒരു കേരളമാക്കിയ ഈ രാഷ്ട്രീയക്കാരെ ദൈവം ശിക്ഷിക്കട്ടെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.